ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഹിസ്ബുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആസ്ഥാനത്ത് ആക്രമണം നടത്തിയതായി israel സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിൽ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായ ദഹിയ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് israel ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പിന്നാലെ ഇവിടെ കനത്ത ആക്രമണമാണ് israel സൈന്യം നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ അടുത്ത മേധാവിയായി ചുമതലയേൽക്കുമെന്ന് നേതൃത്വം അറിയിച്ച ഹാഷിം സഫീദിനെ ലക്ഷ്യമിട്ടാണ് വ്യോമാക്രമണം നടത്തിയത്. ഇവിടെ ഒരു ഭൂഗർഭ ബങ്കറിനുള്ളിൽ സഫീദ്ദീൻ ഒളിവിൽ കഴിയുന്നുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിന് പിന്നാലെയായിരുന്നു നീക്കം. ആക്രമണത്തിൽ സഫീദ്ദീൻ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയായി ഹാഷിം സഫീദ്ദീൻ ചുമതലയേൽക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ ഏഴോളം നേതാക്കളെയാണ് ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ israel വധിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആദ്യകാല അംഗങ്ങളിൽ ഒരാളായ ഹാഷിം സഫീദ്ദീൻ നസ്രള്ളയുടെ ബന്ധു കൂടിയാണ്. ഇറാനിൽ നിന്നും ഇസ്രായേലിലേക്ക് നൂറ്റി എൺപതോളം മിസൈലുകൾ തൊടുത്തതിന് പിന്നാലെയാണ് ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം israel കടുപ്പിച്ചത്. ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേലും സഖ്യകക്ഷിയായ അമേരിക്കയും പ്രസ്താവിച്ചതിന് പിന്നാലെയായിരുന്നു പുതിയ ആക്രമണം ഇന്നലെ വൈകിട്ട് നടന്നത്. അതേസമയം ഹസൻ നസ്രള്ളയുടെ ശവസംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കുമെന്നാണ് റിപ്പോർട്ട്. നസ്രള്ളയുടെ മരണത്തെ തുടർന്ന് രാജ്യത്ത് അഞ്ച് ദിവസത്തെ ദുഃഖാചരണം ലെബനൻ പ്രഖ്യാപിച്ചിരുന്നു. ഹിസ്ബുള്ള അനുകൂലിയായ നിരവധി പേർ ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ മുദ്രാവാക്യം വിളികളുമായി ഇപ്പോഴും പ്രതിഷേധം തുടരുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ആദ്യകാലത്ത് നസ്രള്ളയ്ക്കൊപ്പം തന്നെ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ച വ്യക്തിയാണ് സഫീദ്ദീൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ദക്ഷിണ ലെബനനിലെ ദയർ ഖാനൻ നഹർ എന്ന സ്ഥലത്താണ് സഫീദ്ദീൻ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറാനിൽ തന്റെ പഠനം പൂർത്തിയാക്കി ബെയ്റൂട്ടിൽ എത്തിയതിന് പിന്നാലെ തന്നെ നസ്രള്ളയ്ക്കൊപ്പം പ്രവർത്തനവും തുടങ്ങി. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ കാര്യങ്ങളുടെ മേൽനോട്ടം വഹിച്ചു വരികയായിരുന്നു. ഗ്രൂപ്പിന്റെ ജിഹാദ് കൗൺസിലിൽ അംഗം കൂടിയായിരുന്നു സഫീദ്ദീൻ. സംഘടനയുടെ സൈനിക കാര്യങ്ങളുടെ ചുമതലയാണ് ജിഹാദ് കൗൺസിലിനുള്ളത്. കഴിഞ്ഞ മുപ്പത് വർഷമായി ഹിസ്ബുള്ളയുടെ സിവിലിയൻ ഓപ്പറേഷനുകൾ, വിദ്യാഭ്യാസ സംവിധാനങ്ങൾ, സാമ്പത്തിക കാര്യങ്ങൾ എന്നിവയടക്കമെല്ലാം മേൽനോട്ടം വഹിച്ചത് സഫീദ്ദീനായിരുന്നു. സംഘടനയുടെ തന്ത്രപ്രധാനമായ കാര്യങ്ങളായിരുന്നു നസ്രള്ളയുടെ ചുമതല. നസ്രള്ളയിൽ നിന്നും വ്യത്യസ്തമായി ഏറെക്കാലം ഇദ്ദേഹം ഒളിവിലായിരുന്നു. അടുത്തിടെയാണ് രാഷ്ട്രീയ മതപരമായ പരിപാടികളിൽ സജീവമായി തുടങ്ങിയത്. യു എസ് നയങ്ങളുടെ കൊടിയ വിമർശകൻ കൂടിയായിരുന്നു സഫീദ്ദീൻ. രണ്ടായിരത്തി പതിനേഴിൽ യു എസ് തീവ്രവാദികളുടെ പട്ടികയിൽ സഫീദ്ദീനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹിസ്ബുള്ളക്കെതിരായ യു എസ് നടപടിയെ രണ്ടായിരത്തി പതിനേഴിൽ സഫീദ്ദീൻ അതിരൂക്ഷമായാണ് വിമർശിച്ചത്. ട്രംപിന്റെ കീഴിലുള്ള മാനസിക വൈകല്യമുള്ള യു എസ് ഭരണകൂടത്തിന് തങ്ങളുടെ ചെറുത്തുനിൽപ്പുകളെ നശിപ്പിക്കാൻ സാധിക്കില്ലെന്നും ഇത്തരം നടപടികളെല്ലാം സംഘടനയെ കൂടുതൽ ശക്തമാക്കുകയുള്ളൂവെന്നുമാണ് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. സിറിയൻ ഭരണത്തെ പിന്തുണച്ചതിന്റെ പേരിൽ രണ്ടായിരത്തി പതിനേഴിൽ സൗദിയും സഫീദ്ദീനെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരുന്നു. അന്തരിച്ച ഇറാൻ ജനറൽ ഖാസിം സുലൈമാനിയുടെ മകൾ സൈനബ് സുലൈമാനിയുടെ ഭർത്തൃപിതാവ് കൂടിയാണ് സഫീദ്ദീൻ. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുമായും അദ്ദേഹത്തിന് ശക്തമായ ബന്ധമാണുള്ളത്.